ഞാൻ ഈ പറയുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണാതെ പോകരുത്. നമ്മൾ ഒരു Business തുടങ്ങി ആ Business തൊട്ടു അടുത്ത ആളിനോട് പറയുന്നത് വരെ മാർക്കറ്റിംഗ് ആണ്. നമ്മുടെ കയ്യിൽ ഏറ്റവും മികച്ച ഒരു പ്രോഡക്റ്റോ സർവീസ് ഓ ഉണ്ടായിരിക്കണം. നമുക്ക് നല്ലൊരു ഉൽപ്പന്നമോ സർവീസ് ഓ ഇല്ലെങ്കിൽ അത് വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രമാണ്. കസ്റ്റമേഴ്സിനെ കിട്ടാൻ പ്രയാസപ്പെടുന്നത്, സെയിൽസ് കൂടുന്നില്ല, കോമ്പറ്റിഷൻ കൂടുന്നു, മാർജിൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പ്രോഫിറ്റ് താഴേക്ക് പോകുന്നു, നിങ്ങൾ ഇല്ല എങ്കിൽ നിങ്ങളുടെ Business കൃത്യമായി നടക്കുന്നില്ല. ഇതിൽ ഏതെങ്കിലും ഒരു പ്രശ്നം നിങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ Business അടുത്ത ലെവൽ കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങളുടെ ഉൽപ്പന്നം ഓൺലൈനിൽ ഉള്ള കോടാനുകോടി ആൾക്കാർ വാങ്ങാൻ കാത്തിരിക്കുന്നുണ്ട്. അവരിലേക്ക് കൃത്യമായി എത്തിക്കുക എന്ന ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരിക്കലും ഒരു ഓപ്ഷൻ അല്ല. It's necessary to survive and help your business to next level. Individual ബിസിനസ്സിനു വേണ്ട കസ്റ്റമൈസ്ഡ് പ്ലാൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. പത്ത് ബിസിനസ്സുകളിൽ ഒൻപതും ഡിജിറ്റൽ മാർക്കറ്റിംഗ് കാര്യക്ഷമമായി ചെയ്യാൻ പാടുപെടുന്നുണ്ട് എന്ന സത്യം നിങ്ങൾക്കറിയാമോ? വലിയ മാറ്റങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗിലൂടെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയും. ബിസിനസ്സുകാരുടെ ഏറ്റവും വലിയ ആയുധം ഇന്ന് socialmedia തന്നെയാണ്. നമ്മുടെ ടീമിനെയും ബിസിനസ്സിനെയും അതിന്റെ ഉയർച്ചയിലേക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കാം. ഡിജിറ്റൽ സ്ട്രാറ്റജീസ്. ഈ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കണ്ടേ? നിങ്ങൾ എന്ന ബിസിനസ്സുകാരനെ ഒരു സൂപ്പർ Entrepreneur ആക്കി മാറ്റേണ്ടേ? നല്ലൊരു ലീഡർ ആക്കി മാറ്റേണ്ടേ? സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാനുള്ള കഴിവ്, Business മനസ്സിലാക്കാനുള്ള കഴിവ്, മാർക്കറ്റിംഗ് സ്കിൽസ്, ടീം ബിൽഡ് ചെയ്യാനുള്ള സ്കിൽ, സിസ്റ്റം ബിൽഡ് ചെയ്യാനുള്ള സ്കിൽ തുടങ്ങി ഒരു സക്സസ്ഫുൾ എന്റർപ്രന്യൂർക്ക് വേണ്ട കഴിവുകൾ ആർജിച്ച് എടുത്തു നമ്മുടെ ടീമിനെയും ബിസിനസ്സിനെയും അതിന്റെ ഉയർച്ചയിലേക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കാം ഡിജിറ്റൽ സ്ട്രാറ്റജീസിലൂടെ.